Hi, I am Sithara Siddique. ഞാനിപ്പോൾ learnwise സെക്കൻഡ് സെം MBA പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻ്റാണ്. MBA ഞാൻ ചൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും പിന്നെ അതിനെ തുടർന്ന് ബിസിനസ് പരമായിട്ട് ആ ഒരു ഫീൽഡിലേക്ക് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് MBA കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നത്. അതും ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ടൈമാണ്. എൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ വെറുതെ കളയണ്ട, അത് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കോഴ്സല്ല, MBA distance ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ ചെയ്തോളാൻ വീട്ടുകാരുടെ സമ്മതം കൂടി കിട്ടിയപ്പം ഞാൻ സെർച്ച് ചെയ്തതാണ്. അപ്പം ഇതിലാണ് IGNOU എന്ന യൂണിവേഴ്സിറ്റിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണുന്നത്. അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുവഴി ഞാൻ learnwise കോണ്ടാക്ട് ചെയ്യുകയും അതേപോലെ തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്തത്. ഇതിൽ മെയിനായിട്ട് എനിക്ക് ഫുൾ സപ്പോർട്ട്, ബാക്ക് സപ്പോർട്ട് തന്നത് എൻ്റെ ഫാമിലി തന്നെയാണ്. പിന്നെ ഈ learnwise എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല പോലെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഡെലിവറി കഴിഞ്ഞ ആ ഒരു ടൈമിലാണ്, ഒരു ഫോർത്ത് സിക്സ്ത് മന്ത് ആയ ടൈമിലാണ് ഞാനിതിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം മോനെയും വെച്ച് ക്ലാസ് ചിലപ്പോൾ എനിക്ക് ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല. പക്ഷെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ടും പിന്നെ ലാസ്റ്റ് സെമ്മിൽ ഇതിലുള്ള റെക്കോർഡ് ക്ലാസ്സും എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായിരിക്കുന്നത് വാനാണ്. ആ ഓരോന്നിൻ്റെ ഷോർട്ട് നോട്ട്, ഓരോ ചാപ്റ്ററിൻ്റെ ഷോർട്ട് നോട്ട് നല്ല ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ കൂടുതലും പഠിച്ചത്. കൊച്ചു ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് പഠിക്കാൻ കറക്റ്റായിട്ട് ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഓരോന്നും എൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും പിന്നെ learnwise മെൻറ്റർ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോന്നും ചെയ്യ് ചെയ്യ് എന്നുള്ളൊരു നമ്മളെ വിളിച്ച് പഠിത്തത്തിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കാനും അത് ചെയ്യ് ചെയ്യെന്ന് പറയാനൊക്കെ ഒരു ആൾ പുറകെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും നോക്കിയിട്ടുണ്ട്. എന്നാലും എനിക്ക് ഒരുപാടൊന്നും നോക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാ റെക്കോർഡ് ക്ലാസ്സും നോട്ട്സും ഷോർട്ട് നോട്ട്സും പിന്നെ റിവിഷനും ഏകദേശം എല്ലാം ഹെൽപ്ഫുള്ളായിരുന്നു. ഞാൻ അസൈൻമെൻറ്റ് ചെയ്തത് തന്നെ ഇതിൻ്റെ ഗൈഡ് ബുക്ക് വെച്ചിട്ടാണ് ഞാൻ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിണ്ടാക്കിയതും അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാക്കിയതും എങ്ങനെ എഴുതണം, അതായത് അതിൻ്റെ ഫോർമാറ്റ് കാര്യങ്ങളൊക്കെ മെൻറ്ററിൻ്റെ വഴി അറിഞ്ഞു. ബാക്കി ആ ഒരു ഗൈഡ് ബുക്ക് വെച്ചിട്ടാണ് ഞാൻ അസൈൻമെൻറ്റ് എഴുതിയത്. അതേപോലെ തന്നെ ഈ ക്ലാസ്സൊക്കെ കാരണം എനിക്ക് എക്സാമിൽ എന്തൊക്കെയോ ഞാൻ എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയോ ഇതല്ല, അത്യാവശ്യം മാർക്കിനുള്ള അത്യാവശ്യം എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ എക്സാമിൽ എഴുതിയിട്ടുണ്ട്. എക്സാമിൽ ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, ഒരു ടെൻഷനും ഇല്ലാതെ പോയത്. കാരണം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന മാക്സിമം തലേന്നാണേലും അതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണേലും ഈ ഒരു learnwise ക്ലാസ് തന്നെ എടുത്തിട്ടാണ് പഠിച്ചതും. അത് വെച്ചിട്ട് മാത്രമാണ് ഞാൻ റിവിഷൻ ചെയ്തതും എല്ലാം ചെയ്തത്. പിന്നെ learnwise തന്നെ ആ ഒരു ലാസ്റ്റ് ടൈമിൽ വീഡിയോസ് ഉണ്ടായിരുന്നല്ലോ, അതായത് ഇതുവരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വെച്ചിട്ട് ഏതൊക്കെ ബ്ലോക്കാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത്, അതും എനിക്ക് നല്ല HRM ഒക്കെയുള്ള സബ്ജക്റ്റിൽ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഒരു learnwise ജേണി.